ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം നാൽപ്പത്. സകലം കേവലമൊടു പോയകലുമ്പോഴങ്ങുദിക്കുമൊരു വഴിയേ, സകസനകാദികളൊടു പോയി തികവായിടും വിളിക്കുമൊരു മൊഴിയേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം നാൽപ്പതിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. സകലം കേവലം എന്ന നിന്റെ രണ്ടു ഭാവങ്ങളും ഒഴിഞ്ഞുപോയി അദൃശ്യമായി തീരുമ്പോൾ അവിടെ തെളിഞ്ഞു കിട്ടുന്ന കാരണസത്യമാണ് നീ. സനകാദി മഹർഷിമാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സംബോധന ചെയ്യുവാൻ കൊള്ളാവുന്ന തികവിൻ്റേതായ ഒരൊറ്റ മൊഴിയുണ്ട്. അതാണ് നീ. അതായത് ഓങ്കാരമാണ് നീ. അങ്ങനെയുള്ളവനെ ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.